ഗൈസ് എല്ലാവർക്കും മൈസർ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. സ്വാഗതം. സോ ഗൈസ്, നമ്മൾ കളിക്കുന്നത് ബസ് ഇന്തോനേഷ്യ. അത് നമ്മൾ സിലിണ്ടർ ലോഡ് കേട്ടോ. ഇന്ന് വെറൈറ്റി മാപ്പാണ്, മാപ്പ് വേറെ മാപ്പാണ്. ഓക്കെ, നമ്മൾ ഒന്നൊരു വെറൈറ്റി ട്രിപ്പ് അടിക്കാൻ പോകുന്നു. സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് നല്ല ഉറക്കമുണ്ട്. അപ്പോൾ തന്നെ 6 മണിയായി പുലർച്ചെ. അപ്പോൾ നമ്മളിപ്പോൾ പിള്ളേരെ കയറ്റണം. അപ്പോൾ എന്തായാലും ബസ് നമ്മൾ തൽക്കാലത്തിന് ഇപ്പോൾ ഷോറൂമിൽ കയറ്റിയിരിക്കുകയാണ്. പണിയൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്യാനാണ്. ഓക്കെ, നമ്മൾ മറ്റേ നീല ബസ് നമ്മൾ വേറെ ഒരു വെറൈറ്റി പെയിൻറ്റൊക്കെ അടിച്ച് കാരണമുള്ള പ്ലാൻ ഉണ്ട് ഗൈസ്. ഓക്കെ, പ്ലാനുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെയാണ്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ തൽക്കാലത്തിന് ആ വണ്ടി ഷോറൂമിലായതുകൊണ്ട് നമ്മൾ സിലിണ്ടർ ലോഡ് എടുക്കുകയാണ്. ലോറിനോണ്ട് അത്യാവശ്യമുണ്ട്, ലോറിനോണ്ട് ഗൈസ് അത്യാവശ്യം ഇല്ലാതിരിക്കില്ലല്ലോ. ലോറി നമ്മൾ സിലിണ്ടർ ലോറി നമ്മൾ 2 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ് അതിൻ്റെ ഒരു പാർട്ട് 3 ആയിട്ട് കാണാം. 2 വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് കറക്റ്റ് അറിയില്ല. സപ്പോർട്ട് ചെയ്യട്ടോ ഗൈസ്. ആദ്യമായിട്ട് വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇതുപോലത്തെ ഗെയിംസിനെ കുറിച്ചൊക്കെ കാണാൻ പറ്റും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ ഗെയിംസ് എന്തായാലും കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ഈ ക്യാമറ ഉണ്ടല്ലേ, ഈ ക്യാമറ അഡ്ജസ്റ്റ് ക്യാമറ കേട്ടോ. ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്യാമറ. അയ്യോ അയ്യോ ഗൈസ്, അടിച്ചിട്ട് ഗൈസ്. എന്ന് വെച്ചാൽ ഇതിലൂടെ എടുക്കാൻ പറ്റണ്ടേ, എന്ന് വെച്ചാൽ വലിയ ലോഡാണ് ക്യാമറ അപ്പാ ഭാഗത്തു. ഗൈസ് എന്ന് വെച്ചാൽ അപ്പോഴേക്കും വേറെ കാറ് വന്ന് ഓല് ഓണടിച്ച് ഓണടിച്ച് എന്തൊക്കെയോ പറഞ്ഞു. ഗൈസ് ഞാൻ പറഞ്ഞു നിങ്ങൾ വർത്താനം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, എന്ന് വെച്ചാൽ ലോറി എടുക്കും വേണം. ലോറി ആണെങ്കിൽ വെച്ചാൽ കാറ് പോലൊന്നുമല്ലല്ലോ, കാറ് ചെറുതാണ്. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കഴിഞ്ഞപ്പോൾ ഒരു വർത്താനം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ ഗൈസ്. എൻ്റെ പൊന്നെ, അപ്പം തന്നെ 6:40 ഗൈസ്. ഇപ്പോൾ 7 മണിയാവും കേട്ടോ. അപ്പോൾ 7 മണിയാകുമ്പോൾ നമുക്ക് പിള്ളേരെ എത്തിക്കണം ഗൈസ്. ഇനി ഇതിന് വെയിറ്റ് ചെയ്യാൻ നിൽക്കില്ല കേട്ടോ, ട്രാഫിക്കിന് വെയിറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഓ എൻ്റെ പൊന്നു തോന്നുന്നു, അപ്പം തന്നെ അടിച്ചേനെ ഗൈസ്. ഇപ്പം തന്നെ ഗ്യാപ്പ് ഇടിക്കാൻ പോയി കേട്ടോ. എന്നുവെച്ചാൽ രാവിലെ തന്നെ നല്ല മഴ കഴിഞ്ഞാൽ വണ്ടി ഷെഡിന് എടുക്കുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ മഴ ചോർച്ചനെ നോക്കിയിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. എന്നുവെച്ചാൽ ബസ്സില്ല അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിലിണ്ടർ ലോറിൽ കയറ്റി എങ്ങനെയോ കൊണ്ടുപോവാണ് കേസ്. പോലീസൊക്കെ പിടിച്ചാൽ നല്ല പണി കിട്ടും, ഉറപ്പാണ്. സിലിണ്ടർ ലോറിലൊന്നും പിള്ളേരെ കയറ്റാൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്യാനാ, പിള്ളേരെന്ന് വെച്ചാൽ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പിള്ളേർക്കാണെങ്കിൽ ബസ് പറ്റൂല, ഇതിൽ തന്നെ കയറാൻ നിർബന്ധം. എൻ്റെ മുന്നേ നല്ല മഞ്ഞ കേട്ടോ, പുറത്ത് നല്ല മഞ്ഞാണ്. മഴ ഗൈസ്, നല്ല അടിപൊളി മഴ വരുന്നു കേട്ടോ ഗൈസ്. എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ, മഴ വന്നാൽ പനി പിടിച്ചാൽ നമ്മൾ കഴിഞ്ഞ്. പിന്നെ നമ്മൾ പിന്നെ ലോറില്ലാണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളെ ഈ ഗ്ലാസ്സിലാണെങ്കിൽ മിററാണ് ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ മറ്റേ ഗ്ലാസിൻ്റെ ഒന്നും വെച്ചിട്ടില്ല. ഓ ഗൈസ്, അവിടെ ഇടിച്ചു പോയി. വണ്ടി വളയ്ക്കാൻ നോക്കിയത്, പക്ഷെ അവിടെ ഇടിച്ച് മൊത്തം തെറിച്ച്. ഓ ഗൈസ്, മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു. ഇതെന്തോന്ന് മഴ പെയ്ത്, എന്തോന്ന് ആ മഴ തുടങ്ങിയാ? ആ ആ ആ ഗൈസ് എന്തോന്ന് മൊത്തം പണിയാട്ടോ. വണ്ടിയൊക്കെ ഇതൊക്കെ ഇടിച്ച് മൊത്തം പണിയായി ഗൈസ്. മൊത്തം കയ്യിൽ നിന്ന് കൊടുക്കുക. പിള്ളേരാണ് ഒച്ച ഉണ്ടാക്കണം, പിള്ളേരെ പേടിച്ച് നോക്കി. പിള്ളേരെ എന്തോ ഇതിൽ കയറി ഗൈസ്. ഓക്കെ, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, സേഫാണ്. പിള്ളേരെ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാനെന്തേ പോലെ പിള്ളേർക്ക് അതാ പേടി. പക്ഷേ എന്താ ചെയ്യുക, മനുഷ്യൻ്റെ അടിച്ചില്ലേ സൂക്ഷിച്ച അല്ല പെട്ടെന്ന് എന്തായാലും വൈദ്യലാണ് വെച്ചാൽ മഴ പെയ്യുന്നതുകൊണ്ട് അതുകൊണ്ട് വൈദ്യുതി പോയി. നമ്മൾ ഈ ക്യാമറ മാറ്റട്ടോ, ക്യാമറ മാറ്റി വേണ്ട വ്യൂ എൻ്റെ പൊന്നെ പൊളി, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ഇട്ടോളി. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ ഒരുപാട് ചെയ്യുന്നു, ഒരുപാട് വീഡിയോസ് ചെയ്യാണ്ട് വെറൈറ്റി വീഡിയോസ് ഒരുപാട് വരാണ്ട്. സപ്പോർട്ട് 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 ചെയ്യുക. ഓക്കെ, നമ്മൾ ഇതിലൂടെ പോകുന്നു കേട്ടോ. എനിക്കൊരു ചോർച്ച ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ മഴ നിൽക്കുന്നുമില്ല. ഇതെന്തോന്നടേ, പോലീസൊക്കെ ബൈപ്പാസിൻ്റെ ഇവിടെ നിൽക്കുന്ന ഈ പണി കിട്ടോ, പോലീസ് പിടിച്ചാൽ പണി കിട്ടും. ഓക്കെ, നമ്മൾ പെട്രോൾ അടിക്കാൻ പോയപ്പോൾ പെട്രോൾ പമ്പിലാണെങ്കിൽ നല്ല തിരക്ക്, വണ്ടി കയറ്റാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ പിന്നെ പെട്രോൾ അടിക്കാതെ കേസ് ആദ്യം പിള്ളേരെ ഇറക്കാനുള്ള പണി നോക്കണ്ട. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, ഇത് വണ്ടി നമ്മൾ നല്ല സ്പീഡ് വിടണം, മാക്സിമം എത്ര സ്പീഡ് പോകാണ്ട് അത്ര സ്പീഡ് പോവാണ്. ഇത് വേറൊരു പണി. ഓ ഗൈസ്, എൻ്റെ പൊന്നെ, ഇവനെ ഇടയ്ക്ക് കയറ്റിക്കണം, മുട്ടിക്കണം ഗൈസ്. ഇവനൊക്കെ എന്തിൻ്റെ കേടാണ് ഗൈസ്. എൻ്റെ പൊന്നെ സ്ക്രാച്ച് ചെയ്യണം, വണ്ടി എടുത്ത് പോവാണ്. പോലീസിന് ഞാൻ ഫോട്ടോ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇവനെ ഇടയ്ക്ക് ഗൈസ്, ഇതാണ് പ്രശ്നം, മെയിൻ പരിപാടി. ഞാൻ വണ്ടി എടുക്കുമ്പോൾ സിലിണ്ടർ ലോറിയൊക്കെ എടുക്കുമ്പോൾ ഇവന്മാർ ഉള്ളിൽ കൂടെ അടിച്ച് കയറ്റാണ്. ഇവന്മാർ നോക്കൂലേ, ഇവന്മാർക്ക് പിന്നെ നോക്കണ്ടല്ലോ, അടിച്ചുകൊണ്ട് കയറ്റിയാൽ മതിയല്ലോ. ഗൈസ് ഇവിടെ മൊത്തം പണിയിട്ട് നമുക്ക് ഗൈസ് നോക്കണം കേട്ടോ. ഇതിൽ ഇവിടെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് പൊളിഞ്ഞെടുക്കാണ് ഗൈസ്. നമ്മൾ നെക്സ്റ്റ് മാപ്പാണ്. ഈ നെക്സ്റ്റ് മാപ്പ് സപ്പോർട്ട് ചെയ്യാം അല്ലേ. ഓ ഇതെന്തോന്നല്ലേ, ഇതാണ് മേഡൻ, മേഡനോ Medan. Okay, drive to Medan. Okay, അവൻ അങ്ങോട്ടാ പോകുന്നല്ലേ. അയ്യോ കാറ് കാറ് കാറ്.